കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ മുതൽ നാം പരിചയപ്പെടുന്നത് പ്രശസ്ത പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാന എന്ന ഗ്രന്ഥമാണ്. പൂന്താനം നമ്പൂതിരിയെ പറ്റിയിട്ട് മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി നാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രവിച്ചിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ മഹത്തായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ജ്ഞാനപ്പാന എന്നുള്ളത്. വളരെ വ്യക്തമായും ലളിതമായും സാധാരണക്കാരായ നമുക്ക് മനസ്സിലാകുന്ന മലയാള ഭാഷയിൽ തന്നെയാണ് പൂന്താനം തിരുമേനി ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. എന്താണോ വേദാന്തികൾ പറയുന്ന വേദാന്ത തത്വം, അത് വളരെ ലളിതമായിട്ട് മലയാളത്തിൽ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളോട് അവതരിപ്പിക്കുകയാണ് പൂന്താനം തിരുമേനി ജ്ഞാനപ്പാന എന്ന ഗ്രന്ഥത്തിലൂടെ. അദ്ദേഹം ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഈ മനുഷ്യജന്മം സഫലമാകണം എന്നുണ്ടെങ്കിൽ എൻ്റെ നാവിൽ എല്ലായ്പ്പോഴും ഈശ്വര നാമം വന്നുകൊണ്ടിരിക്കണം. അതിനെനിക്ക് ആവശ്യം ഗുരുനാഥൻ്റെയും ഈശ്വരൻ്റെയും അനുഗ്രഹം ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം ആദ്യത്തെ രണ്ട് വരികളിലൂടെ പറയുന്നു. അതായത് ഗുരുവിലും ഈശ്വരനിലുമുള്ള ഉറച്ച വിശ്വാസമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധയുള്ളവനെ ജ്ഞാനം ലഭിക്കുകയുള്ളൂ എന്നും വേദാന്ത തത്വത്തിൽ പറയപ്പെടുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം ഗുരുവന്ദനമാണ്. നാം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട്, അതായത് ഈശ്വരനെ തന്നെ സാക്ഷാത് സ്മരിച്ചുകൊണ്ട് നാം നമ്മുടെ ഓരോ കർമ്മങ്ങളും ചെയ്യണം. ഓരോ കർമ്മങ്ങളും അതനുസരിച്ച് ചെയ്യുമ്പോൾ ഗുരുവിൻ്റെയും ഈശ്വരൻ്റെയും അനുഗ്രഹം നമുക്കുണ്ടാവുകയും ആ കർമ്മം നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഗ്രന്ഥകർത്താവ് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്, ഗുരുവിൻ്റെയും ഈശ്വരൻ്റെയും അനുഗ്രഹം എനിക്കുണ്ടായിരിക്കണമെന്ന്. എനിക്ക് ഈ ഗ്രന്ഥം പൂർത്തീകരിക്കുവാൻ എനിക്ക് ഈശ്വരൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവണം. അതിന് എൻ്റെ നരജന്മം സഫലമാക്കുവാൻ ഞാൻ മനുഷ്യനായി ജനിച്ചിരിക്കുന്നു. ഈ മനുഷ്യജന്മ ജന്മത്തെ എനിക്ക് സ്വാർത്ഥകമാക്കുവാൻ വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും എൻ്റെ നാവിൽ ഈശ്വര നാമങ്ങൾ വരയണം. അതിനുകൂടി എൻ്റെ ഗുരുക്കന്മാരും ഈശ്വരന്മാരും എന്നെ അനുഗ്രഹിക്കണമെന്നാണ് ആദ്യത്തെ രണ്ട് ശ്ലോകത്തിലൂടെ ഗ്രന്ഥകർത്താവായിട്ടുള്ള പൂന്താനം നമ്പൂതിരി ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളും ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും എന്തൊരു കാര്യം ചെയ്താലും ഈശ്വര സ്മരണയോട് കൂടിയിട്ട് ചെയ്യുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.